ആധുനിക കേരളത്തെ നിർമ്മിച്ചെടുത്ത നവോത്ഥാന നേതൃത്വമായിരുന്നു മഹാത്മാ അയ്യങ്കാളിയുടേത്. ജാതിയുടെ പേരിൽ അന്തമില്ലാത്ത വിവേചനം പ്രവർത്തിച്ചിരുന്ന ഒരു സമൂഹത്തെ നമ്മൾ ഇന്ന് കാണുന്ന അത്രയെങ്കിലും പുരോഗമിച്ചതിൽ അയ്യങ്കാളി നടത്തിയ പ്രവർത്തനങ്ങൾ ചെറുതല്ല. 1863-ൽ തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യത്തിന്റെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന വെങ്ങാനൂർ എന്ന ഗ്രാമത്തിൽ അയ്യന്റെയും മാലയുടെയും മകനായി കാളിയുടെ ജനനം. അയ്യന്റെ മകനായി ജനിച്ച കാളി മഹാത്മാ അയ്യങ്കാളിയായത് തന്റെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ബലത്തിലാണ്. അക്കാലത്ത് ഇന്ത്യക്കകത്ത് ഹിന്ദു രാഷ്ട്രം എന്ന് സ്വയം പ്രഖ്യാപിതമായിരുന്ന ഒരിടമായിരുന്നു തിരുവിതാംകൂർ. തിരുവിതാംകൂർ രാജാക്കന്മാർ അവരുടെ പ്രധാന ധർമ്മമായി കണ്ടിരുന്നത് ബ്രാഹ്മണരെ സേവിക്കുക എന്നതാണ്. മുറജപം പോലുള്ള വലിയ ചിലവുള്ള ആചാരങ്ങൾ നടത്തുന്നതിലായിരുന്നു അവർ ശ്രദ്ധ പുലർത്തിയിരുന്നത്. ഒരു ഘട്ടത്തിൽ അന്നത്തെ സമൂഹം യാതൊരു ഉയർച്ചയുമില്ലാതെ നിശ്ചലമായി നിന്നിരുന്നു എന്ന് പറയാം. പുലയനും പറയനുമൊക്കെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് ബ്രാഹ്മണർ നിശ്ചയിച്ചിരുന്ന കാലഘട്ടമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. അന്നത്തെ ഇന്ത്യയെ പറ്റി കാൾ മാർക്സ് എഴുതിയതിൽ ഒരു തുണ്ട് ഭൂമിയിലെ കാട്ടാള സംതൃപ്തി എന്നൊരു പ്രയോഗം പോലും കടന്നു വരുന്നുണ്ട്. വില്ലുവണ്ടി സമരം നടന്നത് 1893-ലാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു ദിവസം അയ്യങ്കാളി തമിഴ്നാട്ടിലേക്ക് പുറപ്പെടുന്നു. അവിടെ നിന്നും മണികെട്ടിയ ഒരു വില്ലുവണ്ടി വിലയ്ക്ക് വാങ്ങുന്നു. കേരളത്തിലേക്കുള്ള വഴിയെ അത് ഓടിച്ചു കൊണ്ടുവരുന്നു. അന്നത്തെ കാലത്ത് കീഴ്ജാതിക്കാരനായ ഒരാൾ വില്ലുവണ്ടി വാങ്ങുന്നത് തന്നെ കീഴ്വഴക്കത്തിന് എതിരായ ഒരു സംഗതിയാണ്. അതിരിക്കെയാണ് അയ്യങ്കാളി കീഴ്ജാതിക്കാർക്ക് പ്രവേശനമില്ലാത്ത പൊതുനിരത്തിലൂടെ വില്ലുവണ്ടി പായിക്കുന്നത്. ആ യാത്രയെ മല്ലന്മാരായ ഉയർന്ന സമുദായത്തിൽപ്പെട്ടവർ തടയുന്നു. എന്നാൽ അവരെക്കാൾ മല്ലനായ അയ്യങ്കാളി അരയിൽ നിന്ന് മൂർച്ചയുള്ളൊരു കടാര പുറത്തെടുത്ത് അവരെ ഓടിച്ചു എന്നാണ് ചരിത്ര പുസ്തകത്തിൽ കുറിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രതിബന്ധങ്ങളെയെല്ലാം നേരിട്ട് അയ്യങ്കാളിയുടെ ജന്മദേശമായ വെങ്ങാനൂരിലേക്ക് എത്തിയതാണ് ചരിത്രം. ഇപ്പോഴത്തെ തലമുറ പഠന പുസ്തകങ്ങളിൽ വില്ലുവണ്ടി സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അന്നത്തെ സമൂഹത്തിനേറ്റ മാരകമായ ആഘാതം എത്ര വലുതാണ് എന്ന് തിരിച്ചറിയാതെ പോവുകയാണ് പതിവ്. അന്നത്തെ പൊതുവഴിയുടെ ചരിത്രം അറിഞ്ഞാൽ മാത്രമേ അയ്യങ്കാളി കേരള സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ആഴം മനസ്സിലാക്കാൻ കഴിയൂ. ഈ യാത്രയ്ക്ക് മുമ്പ് രാജഭരണത്തിന് കീഴിൽ 1860-കളിലാണ് ഒരു പൊതുമരാമത്ത് രൂപം കൊള്ളുന്നത്. അതുവരെയും തിരുവിതാംകൂറിൽ റോഡിന്റെ ആവശ്യമില്ലായിരുന്നു. പൊതുമരാമത്ത് രൂപം കൊണ്ടതിനു ശേഷം ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പൊതു റോഡെന്ന ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ മുറജപം പോലുള്ള ആചാരത്തിന് ഭീമമായ തുക ആവശ്യമുണ്ടായിരുന്നത് കാരണം ഇപ്പോൾ റോഡിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് തള്ളുകയാണ് ചെയ്തത്. അന്ന് രാജാവും നാടുവാഴികളും പോയിരുന്നത് പല്ലക്കിലായിരുന്നു. പല്ലക്ക് അന്ന് ചുമക്കാൻ ആളുണ്ടായിരുന്നു. പല്ലക്ക് ചുമക്കുന്നവർ കല്ലിലാണോ മണ്ണിലാണോ ചവിട്ടുന്നതെന്ന് അവർക്കറിയേണ്ട കാര്യമില്ലായിരുന്നു. അവസാനം പൊതു റോഡുകൾ വന്നപ്പോൾ ആ റോഡിനെ രണ്ടായി തിരിച്ചു. രാജവീഥികളെന്നും ഗ്രാമീണ പാതകളെന്നും. ഗ്രാമീണ പാതകൾ ഏറെക്കുറെ സ്വകാര്യമായിരുന്നു. രാജവീഥികൾ പൊതുനിരത്തുകളായിരുന്നു. അയ്യങ്കാളിക്ക് 2 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് രാജവീഥികൾ എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ സഞ്ചരിക്കാമെന്ന ബ്രിട്ടീഷ് ശാസനം പുറത്തു വരുന്നത്. ഇതുപോലൊരു പൊതു വിളംബരം നടത്തി ഉദ്ഘാടനം ചെയ്ത പൊതു റോഡുകളിൽ താഴ്ന്ന ജാതിക്കാരെ വഴി നടക്കാൻ അന്നത്തെ ഉയർന്ന സമുദായത്തിൽപ്പെട്ടവർ സമ്മതിച്ചിരുന്നില്ല. നിയമപ്രകാരം അനുവദിക്കപ്പെട്ട സഞ്ചാര സ്വാതന്ത്ര്യം നാട്ടിലെ ഉയർന്ന ജാതിക്കാരുടെ തിണ്ണമിടുക്ക് കാരണം നിഷേധിക്കപ്പെട്ട ആ സാഹചര്യത്തെയാണ് അയ്യങ്കാളി 1893-ലൂടെ അടയാളപ്പെടുത്താൻ ശ്രമിച്ചത്. അയ്യങ്കാളിക്കൊപ്പം നാട്ടിലെ സമൂഹവും ജാതി മേൽക്കോയ്മയെ ധിക്കരിച്ച് നാട്ടിലെ രാജപാതയിലേക്ക് തള്ളിക്കയറിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് കേരളം മറ്റൊരു സാമൂഹിക രീതിയിലായേനെ.